ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഗിരിയും എല്ലാവരും കൂടെ മുകുന്ദനും ഉണ്ട് ടേബിളിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയുക, മഞ്ജു പോയതിൽ ഏറ്റവും വലിയ മഞ്ജു എന്താ അങ്ങനെ പോയത് പറയുമ്പോൾ എനിക്ക് സങ്കടമുണ്ട് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ പറയും. ഒരു റിലാക്സ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ് പറയും. അപ്പോഴാണ് മുകുന്ദൻ അതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താണെങ്കിലും റിലാക്സ് ആവുന്ന സമയത്ത് കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ഒന്നും മിണ്ടാതിരുന്നൂടെ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് നമ്മുടെ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഇവിടെ വിഷമം നമ്മുടെ ഭാനുമതി അമ്മയ്ക്കാണ് എന്നിട്ട് പറയുകയൊക്കെ ചെയ്യണേ. അതിനുശേഷം നമ്മുടെ ഗിരി പകുതി വെച്ചിട്ട് എണീച്ച് പോവുകയാണ്. എന്നിട്ട് മുകുന്ദൻ പറയും, നീ കാര്യമാക്കി എടുക്കണ്ട, മലയ്ക്ക് പോയി വന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കുക പറയുമ്പോൾ ഗിരി പറയുന്നുണ്ട്, ഞാൻ ഇവർക്ക് അടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്, അതിലെന്താണ് ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെ ഉള്ളൂ എന്നുകൊണ്ട് ഗിരി പറയുന്നുണ്ട്. അതിനുശേഷം ചാച്ചുവും സഞ്ജുവും സംസാരിക്കുകയാണ്. മാധവൻ മരിച്ചത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ, മഞ്ജുവിനെ ഞാൻ കൊല്ലാൻ പോവുകയാണ് പറയുമ്പോൾ നീ എന്താ ഈ പറയണത്, അങ്ങനെയൊന്നും ചെയ്യണ്ട, നിനക്ക് എന്ത് പറ്റി? അപ്പോൾ സ്വപ്ന അവിടേക്ക് വരികയാണ്. സ്വപ്നയല്ല, നമ്മുടെ ശാലിനി അവിടേക്ക് വരികയാണ്. അവിടെ നിന്ന് കേൾക്കുകയാണ് അവർ പറയണത്, മാധവൻ കൊന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ, ആക്സിഡൻറ്റ് എന്നല്ലേ ആയിരുന്നത്, അതുപോലെ തന്നെ മഞ്ജുവിൻ്റെയും നമ്മുടെ ഡ്രൈവർമാരെ കൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാം, വണ്ടിയിൽ ആക്സിഡൻ്റ് ആക്കി കെട്ടി തൂക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചാച്ചു നീ മിണ്ടാതിരിക്കേ സഞ്ജു, അതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ തിരിയുമ്പോൾ നമ്മുടെ ശാലിനിനെ കാണുകയാണ്. ശാലിനി കേട്ടിട്ട്, ആ എന്താണ് ഇതെല്ലാം കേട്ടിട്ട് നിന്റെ പറഞ്ഞു കൊടുക്കാനാണോ പ്ലാന്? അപ്പോൾ അവൾ പറയും, എന്താ എതിർക്കാനാണോ എന്നെ പ്ലാന് സഞ്ജു ചോദിക്കുമ്പോൾ, ആ ഞാൻ ജനിച്ചത് തന്നെ നിന്നെ എതിർക്കാനാണെന്നാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ നീ എതിർക്കുമോ ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല മോളെ, നീ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ട് ചാച്ചു പറയും. അപ്പോൾ പറയും, ഒരിക്കലും എതിർക്കില്ല, കൊല്ലുന്നതിന് ഇതിന് ഇതിന് ഞാൻ നിൻ്റെ കൂടെ കൂട്ടു നിൽക്കും, ആ ഇപ്പോഴാണ് നീ എൻ്റെ അനിയത്തിയായതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സഞ്ജു പറയുകയാണ് ചെയ്യുന്നത്. സഞ്ജുവും ഇനിയും നമ്മുടെ ശാലിനിയും കൂടെ ഇനി നമ്മുടെ രണ്ടാളുടെയും കാര്യം നടക്കണമെങ്കിൽ അവളില്ലാതായേ പറ്റുള്ളൂ, അതിന് ഞാൻ കൂട്ടു നിൽക്കും, ഞാൻ ഗിരിനോടൊന്നും പറയില്ല, എനിക്ക് അവൾ എങ്ങനെയെങ്കിലും മരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ മോളെ എന്താ ഈ പറയണത്, നീ ചാച്ചുവിൻ്റെ പാരവെപ്പും ഇതിനും പോലെയൊന്നും അല്ല, ഞങ്ങളിനി തീരുമാനിച്ചിട്ട് തന്നെയാണെന്ന് പറഞ്ഞിട്ട് സഞ്ജുവും സഞ്ജു ഒരു കള്ളച്ചിരിയോട് കൂടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്ലാൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ചാച്ചു ഇനി അവനെ വിളിച്ച് പറയുമെന്നുള്ളത് വെയിറ്റ് ചെയ്യാം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.